എമ്പുരാനെ വരവേറ്റ് ഓസ്ട്രേലിയൻ മലയാളികളും. ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന ആദ്യ ചിത്രമായ എമ്പുരാൻ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ്. റിപ്പോർട്ട് കാണാം.
നമുക്കറിയാം, മലയാള സിനിമ ചരിത്രത്തിൽ, അഹ് മലയാള സിനിമയുടെ സമീപകാല ചരിത്രത്തിൽ ഇത്രയേറെ ബിൽഡപ്പ് കിട്ടിയ ഒരു മലയാള സിനിമ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ആ, ആ, ഓസ്ട്രേലിയയിലെ മലയാള സിനിമാ പ്രേമികൾ അത്രയേറെ അത്രയേറെ ആവേശത്തോടും പ്രതീക്ഷയോടും കൂടിയാണ് ഈ സിനിമയെ നോക്കിക്കാണുന്നത്. ആ, സിനിമയ്ക്ക് വലിയ സ്വീകരണമാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും കറുത്ത നിറത്തിലുള്ള ആ, വസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് ഇവിടെ സിനിമാ പ്രേമികൾ എത്തിയിട്ടുള്ളത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോവാം. ആ, വലിയ ആവേശത്തിലാണോ?
തീർച്ചയായിട്ടും, മോഹൻലാലിന്റെ പടം, അതും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ആവേശം തന്നെ.
ഏത് എങ്ങനെ എന്ത് എന്തെല്ലാം പ്രതീക്ഷകളാണ് നിങ്ങൾക്കുള്ളത് സിനിമയെക്കുറിച്ച്?
മലയാള സിനിമയിൽ പുതിയൊരു റെക്കോർഡ് മോഹൻലാൽ എന്തായാലും ഈ ലൂസിഫറിലൂടെ സൃഷ്ടിച്ച് കഴിഞ്ഞതാണ്. ഈ പ്രാവശ്യം അതിനൊരു ഇരട്ടി മധുരം നേരും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഒരുക്കങ്ങൾ എങ്ങനെ സിനിമയെ ആവേശം?
ഞങ്ങളിപ്പോൾ ഇവിടെ ആദ്യം പ്ലാൻ ചെയ്തിരിക്കുന്നത് നാട്ടിലെ പോലെ തന്നെ ഒരു ചെണ്ടമേളം, പിന്നെ ഒരു ഫാൻ ഷോ, ഇത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓസ്ട്രേലിയ ആദ്യത്തെ ഫാൻ ഷോ ആണിത്.
അതെ അതെ നമ്മളൊരു കേക്ക് കട്ടിങ്, അതിൻ്റെയോടൊപ്പം തന്നെ നമ്മൾ ചെണ്ടമേളം ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പൃഥ്വിരാജിന്റെ മൂന്നാമത്തെ ഡയറക്ടർ മൂവിയാണ്. അതുകൊണ്ട് ഒത്തിരി പ്രതീക്ഷയുണ്ട്. ആ, ലൂസിഫർ ഫസ്റ്റ് കണ്ടപ്പോഴേ എമ്പുരാൻ ഒരു ലൂസിഫർ ടു ഇറങ്ങുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു.
As you all know, we are നഖം കൊണ്ടും പുരികം കൊണ്ടും കണ്ണുകൊണ്ടും ചിരി കൊണ്ടും ചെരിഞ്ഞ ചോളുകൊണ്ടും നമ്മളെ ആസ്വദിപ്പിക്കുകയും നമ്മളിലേക്ക് സംവേദിക്കുകയും നമ്മളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് ലാലേട്ടൻ. Experience in all of your life, but simultaneous release with Kerala. മാത്രം മുത്തുകളായ മൂന്ന് പേരെ പരിചയപ്പെടണം.
വന്നതിൽ വളരെ സന്തോഷം. നമുക്കൊരു വീഡിയോ കോൾ ഉണ്ട്. ആരൊക്കെ ഉള്ളതെന്ന് അറിയത്തില്ല നമുക്ക്.
We would like to thank everyone on behalf of Cyber System and Wanderlust.
അടിപൊളിയായിരുന്നു, നല്ലായിരുന്നു, സൂപ്പർ.
കൊള്ളാം, നല്ല പടം.
നല്ല നല്ല പടം. സിനിമ അടിപൊളി,
super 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 പടം.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഇടുക്കി.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
സാധനം പൊളി. Can't wait for the third part.
Cinema എങ്ങനെയുണ്ടായിരുന്നു?
പൊളിപ്പടം, പൊളിപ്പടം, അടിപൊളി പടം.
അടിപൊളി പടം.